എൻ്റെ വീട്ടുകാരെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്ന നാട്ടുകാരോടാണ് എനിക്ക് പറയാനുള്ളത്. നാട്ടുകാർ ഇതിൽ കൂടുതൽ ഇടപെടേണ്ട ആവശ്യമില്ല. കാരണം ഇത് കുറേ നാളായി ഞാനിത് കുറേ ആയി ഇത് എൻ്റെ ചെവിയിൽ ഈ ആൾ പറയുന്നതിന് മുമ്പേ എനിക്ക് എൻ്റെ ചെവിയിൽ ഇത് വന്നായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ചിരുന്നതാണ്. അതൊന്നും ഇങ്ങനെയുള്ള ഈ എന്താ ഓവറായിട്ട് മറ്റുള്ളവരുടെ വീട്ടിൽ കയറി കളിക്കുന്ന ആൾക്കാർക്ക് വീട്ടിൽ വേറെ പണിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോളുക. എൻ്റെ വീട്ടുകാരോ എൻ്റെ അമ്മയുടെ വീട്ടുകാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരും ഇതിൽ പങ്കെടുത്തിട്ടില്ല. എൻ്റെ വീട്ടുകാർ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്, അതെനിക്കറിഞ്ഞാൽ മതി. വെറുതെ അവരുടെ സന്തോഷം കെടുത്താൻ വേണ്ടി ഒരാൾ കളിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ അച്ഛനെയോ എൻ്റെ അമ്മയെയോ എൻ്റെ അനിയന്മാരെയോ നാട്ടുകാരെന്ന് പറയുന്ന ആരും, എൻ്റെ വായിൽ വേറെയാണ് വരുന്നത്, ആരും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. അവരവിടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയുന്നതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആശ്വാസം. എപ്പോഴെങ്കിലുമൊക്കെ ശരിയാവും എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് ഞാനിവിടെ ജീവിക്കുന്നത്. അങ്ങനെയുള്ളൊരു അത് ഉറപ്പായിട്ടും ശരിയാവും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട് താനും. ആരായാലും പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും ഞാൻ അറിയും, ഉറപ്പായിട്ടും ഞാനത് ആരാ പറഞ്ഞതെന്നുള്ള പേര് വിവരങ്ങൾ ഞാൻ യൂട്യൂബിൽ ഞാനിടും. സത്യം ഞാൻ ഇടുമെന്ന് പറഞ്ഞാൽ ഇടും. അവരവിടെ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെന്ന് അറിയുന്നതാണ് എൻ്റെ ഒരു ഇഷ്ടവും എൻ്റെ ഒരു സമാധാനവും. ആ ഒരു സമാധാനം നിങ്ങളായിട്ട് കെടുത്തരുത്. അത് മാത്രമാണ് എനിക്ക് അവിടുത്തെ നാട്ടുകാരോട് പറയാനുള്ളത്. അത് പ്രത്യേകിച്ച് എൻ്റെ നാട്ടുകാർ മാത്രമല്ല, ഇങ്ങനെയൊക്കെ വന്ന ആ പെൺകുട്ടികളുടെ നാട്ടുകാരൊക്കെ അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. പിന്നെ അവർക്ക് ചെവി കൊടുക്കാൻ നമ്മളങ്ങനെ ജീവിച്ചാൽ മതി, അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. പക്ഷേ കുറേയൊക്കെ നമ്മൾ എന്താ വേണ്ട വേണ്ട വിചാരിച്ചിട്ട് അങ്ങോട്ട് വിട്ട് കളയുമ്പം ആ തലയിൽ കയറി നിരങ്ങുന്ന സ്വഭാവം എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീട്ടുകാരെയോ എൻ്റെ കുടുംബക്കാരെയോ പറയാനുള്ള ഒരു റൈറ്റ്സും നിങ്ങൾക്കില്ല. ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ട വരുന്ന പെൺകുട്ടികളോടോ അല്ലെങ്കിൽ ആൺകുട്ടികളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ ആ സ്പോട്ടിൽ തന്നെ പറഞ്ഞു തീർക്കുക. അത് നാട്ടുകാരായിക്കോട്ടെ വീട്ടുകാരായിക്കോട്ടെ ആരൊക്കെ ആണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയുവാണെങ്കിൽ നേരിട്ട് ഡയറക്റ്റായിട്ട് അങ്ങ് പറഞ്ഞു തീർത്തേക്കുക. പിന്നെ നമ്മുടെ ലൈഫാണ്, നമ്മുടെ ലൈഫ് നമ്മളാണ് ജീവിച്ച് തീർക്കേണ്ടത്, അത് വേറൊരാൾ വന്നിട്ട് ജീവിച്ച് തീർക്കേണ്ടതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ അവർക്ക് അത് മുതിർന്നവരായിക്കോട്ടെ പ്രായം കുറഞ്ഞ ആൾക്കാരായിക്കോട്ടെ ആരാണെങ്കിലും പറയേണ്ട കാര്യങ്ങൾ മുഖത്തടിച്ച പോലെ തന്നെ പറയുക. അത് പിന്നെ പറയണം എന്നുള്ളത് അത് അവർ കേൾക്കേണ്ടതാണ്. കാരണം അവരുടെ ചോദ്യത്തിനുള്ള ഉത്തരവാണ് നമ്മൾ കൊടുക്കുന്നത്. എന്തായാലും ഇത് ഈ ഒരു വീഡിയോ ഇടണ്ടാന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ചോദ്യങ്ങൾ ഒരുപാടാകുമ്പോഴത്തേക്കും കമൻറ്റായിട്ടല്ല അല്ലാതെ തന്നെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ കമൻറ്റായിട്ടൊന്നും ഇല്ല, കാരണം നമ്മുടെ യൂട്യൂബ് ചാനൽ ഞാനിത് റിവീൽ ചെയ്തിട്ടില്ല, എൻ്റെ ഒരു കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ ഇനി എന്തായാലും എനിക്ക് ആ ഒരു കാര്യം പറയേണ്ടി വരും, അത് ഞാൻ പറയാം. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ശരിക്കും നമ്മളായാലും ഇപ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാരാണെങ്കിലും ആൺകുട്ടിയുടെ വീട്ടുകാരാണെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ അവർക്കും അവർ മെൻ്റലി ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുപോലെ തന്നെ പെൺകുട്ടികളുടെ വീട്ടുകാർക്കാണെങ്കിലും ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളൊന്നും നിങ്ങൾ അവിടെ പോയി ഇതാക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കി നിങ്ങൾ ജീവിക്കുക. ഇങ്ങനെയുള്ള ഇതൊന്നും നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഒരാളുടെ വീട്ടിലും പോയിട്ട് ഇതാവേണ്ട ആവശ്യമില്ല. അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ജീവിച്ചോളും. അവർക്ക് ജീവിക്കാൻ ദൈവം ജീവൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജീവിക്കാൻ കഴിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരങ്ങ് ജീവിച്ചോളും. അതിപ്പോൾ നിങ്ങൾ പോയി അന്വേഷിക്കേണ്ട ആവശ്യമില്ല. Okay, bye.